ഈ വിധിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എന്റെ മോളുടെ ജീവൻ എടുത്ത് ഇത്രയും എന്റെ മോൾ ഇത്രയും വേദനകൾ തിന്ന് ഇതുപോലെ എന്റെ കൊച്ചിനെ കൊന്ന വേദനകൾ തിരിച്ച് അവരും അനുഭവിക്കണം എന്നോർത്ത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇന്നിപ്പോൾ വിധി നമുക്ക് അനുകൂല്യമാണ്. അവനെ തൂക്കി കൊല്ലാൻ തന്നെ വിധിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ആവും, ഈ വിധി ഇങ്ങനെ ആവും തന്നെ കരുതിയിരുന്നോ? പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
തൂക്കിക്കൊല്ലണം തന്നെയാണ് അന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നത്. കാരണം ഇത്രയും കുത്തുകളൊക്കെ ഒരുപാട് ക്രൂരമായിട്ടാണ് എന്റെ കൊച്ചിന്റെ ശരീരത്തിലൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വേദന അവരും തിന്നണമല്ലോ. ഇനി നാളെ ഒരു പെൺകുട്ടികളോ ഒരു അമ്മമാരോ ഒരു കുഞ്ഞ് പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളായാലും ഒരു സ്ത്രീകളുടെ ഒരു കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഇതുപോലെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്യാതെ ഇരിക്കണം. അതിന് ഇതുപോലെ ഒരു കൊലപാതകയെ ഇപ്പം എന്റെ മോളെ കൊന്നതുപോലെ ആ കൊലപാതകയെ കൊന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ രാജ്യത്ത് ഒരു കൊലപാതകികളും ഉണ്ടാവില്ല. നമ്മൾക്ക് സ്ത്രീകൾക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നീതി കിട്ടിയെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
നീതി കിട്ടില്ലോ. അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലാൻ തന്നെ വിധിച്ചു.
അപ്പീല് പോയപ്പോ അവൻ രക്ഷപ്പെടുമെന്നൊരു പേടിയുണ്ടായിരുന്നോ?
അങ്ങനെയല്ല, എന്നാലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ കോടതി നിയമമൊക്കെ നമുക്ക് സത്യസന്ധമാണെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത് ഈ തൂക്കിക്കൊല്ലും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇരുന്നത്. അത് തന്നെ ഇപ്പൊ വിധി അനുകൂല്യമായിട്ടുണ്ട്.
ഇനി തൂക്കി കൊല്ലുന്ന കൂടി കാണണം.
നമ്മൾ കാണണം. എന്ന് വെച്ചാൽ എന്റെ മക്കള് മോള് തിന്ന വേദന അവര് തിന്നണമല്ലോ.
എന്നാലേ പൂർണ്ണമായും നീതി,
അതുപോലെ ഇനിയിപ്പോ നാളെ നമ്മുടെ ഇന്ത്യ കേരളത്തിന് ഒരു രാജ്യത്തും ഇനി ഇങ്ങനെ ഒരു കൊലപാതകികൾ ഉണ്ടാവരുത്. ഒരു പെണ്ണുങ്ങളുടെ ആരെ ഒരു കുഞ്ഞുങ്ങളുടെ ഈ ലോകത്ത് ഒരാളുടെ നേരെ ഇതുപോലെ ക്രൂരമായിട്ട് കൊലപാതകങ്ങളും ചെയ്യാൻ ഒരു കൊലപാതകികളും ഉണ്ടാവരുത്.
ശിക്ഷ നടപ്പാക്കിയാലേ പൂർണ്ണമായും നീതി ലഭിക്കൂ എന്നുള്ളതാണോ?
വിധി അനുകൂല്യമാണെന്ന് ആണ് കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
ശിക്ഷ നടപ്പാക്കണമെന്ന് തന്നെയല്ലേ?
എത്രയും വേഗം ചെയ്യണമല്ലോ. കാരണം എന്റെ കൊച്ചു മരിച്ചിട്ട് 9 വർഷം ഈ വലിയ പാർലമെന്റ് ഇലക്ഷനാണ് കൊന്നത് ഏപ്രിൽ 28-ാം തീയതി. ഇത്രയും വർഷങ്ങളായി. അപ്പൊ എത്രയും വേഗം അവനെ കൊല്ലണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ.